ഫ്രണ്ട്സ് നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാമുറി ചെയ്യാമല്ലേ. അതിന് ഞാനിവിടെ 3 സവാള ഇതേപോലെ ചെറുതാക്കി കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്, 4 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഇതേപോലെ ഒട്ടും കട്ടകളില്ലാണ്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. 300 ഗ്രാം ചിക്കൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയില്ലേ അതും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സവാള നല്ലപോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സവാള നല്ലപോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് പോണ വരെ നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ച ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം ഉണ്ടാവരുത്, നന്നായിട്ട് തന്നെ വലിയിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മളെടുത്ത് വെച്ച കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയൊക്കെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുന്നുണ്ട്, ഒന്ന് ചൂടാറട്ടെ കേട്ടോ. പിന്നെ കോഴിമുട്ട പുഴുങ്ങി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. 4 ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ച മുട്ടയില്ലേ, നമ്മളെടുത്ത ആ മൈദയിൽ ഒന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് പരട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മുട്ടയും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയില്ലേ, നല്ല കട്ടിക്ക് തന്നെ എടുക്കണം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി മസാല കയ്യിലൊന്ന് നന്നായിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടിക്ക് കൊടുക്കണം, അധികം തിന്നായിട്ട് അല്ല, നന്നായിട്ട് തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. ഞാൻ മുട്ടനെ ഉള്ളിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ മുട്ടയുടെ ഷേപ്പിലൊന്നിങ്ങനെ കവർ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ മുട്ടയൊന്നും ഒട്ടും പുറത്ത് കാണാതെ ചെയ്തിങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ ഇങ്ങനെ.
ഒരെണ്ണമായിട്ടുണ്ട്. ഇനി ഞാൻ ഒരെണ്ണം കൂടി ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ കയ്യിൽ പരത്തി കൊടുക്കുക. എന്നിട്ട് മുട്ട വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗത്തും കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇങ്ങനെ മൂടിക്കൊടുക്കണം. എന്നിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ആ മുട്ട വെച്ച അതേ ഷേപ്പിലൊന്നിങ്ങനെ ആക്കി കൊടുക്കണം. അങ്ങനെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത ആ ബോളുണ്ടല്ലോ, അത് മുട്ടയുടെ മിക്സിയിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തെടുക്കണത്. ഇനി ബ്രെഡിൻ്റെ പൊടിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലായിടത്തും ഇതേപോലെ പരത്തി കൊടുക്കുക. ഇനി വീണ്ടും മുട്ടയുടെ മിക്സിയിലിട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. ഇനി നമ്മളുടെ ബ്രെഡിൻ്റെ പൊടിയിൽ ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതേപോലെ ആക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാട്ടായി. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ രണ്ടും റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മുറിക്കാം അല്ലേ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. നിങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്തായാലും ഇത് ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.